മക്കളെ, ഇന്ന് നമുക്കിത് കരിമീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കരിമീൻ വറുത്ത് മരിച്ചീനിയും പുഴുങ്ങി കഴിക്കാം. ഞാൻ ഇത് വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. കരിമീൻ ഞാൻ ആദ്യമായിട്ടാണ് കൈകാര്യം ചെയ്യണത്. ആ കത്തിയിട്ടെല്ലാം ഇളക്കണത് ഇത് കണ്ട, ഇതിൻ്റെ പിന്നാലെ ഇളക്കാൻ ഇതുപോലെ ഒരു സാധനം എന്താണ്ടാ, ചെറിയ മുള്ളാണിയാണ്. മുള്ളാണി വെച്ച അപ്പം നല്ലതുപോലെ ഇത് ഇളവി വരും. ഇത് ഭയങ്കര കട്ടിയാണ് ഇതിൻ്റെ പിന്നാലും ഇതിൻ്റെ സൈഡൊക്കെ സൈഡൊക്കെ കണ്ട അതാണ്ട. ഇത് ഞാൻ കഴിക്കൂല. ഇവിടത്തെ ലൂസി, റൂണായ റൂണാക്ക് വേണോ? മീൻ വേണോ? അവർക്ക് മീനെന്ന് വെച്ച അവരെ പ്രാണനാണ്. ആ രണ്ടുപേരും ആ രണ്ടുപേരും നരി നരി ആ മൂന്നുപേരുണ്ട്. വാ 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 വാ. ഇത് ഞാൻ കഴിക്കൂല ഈ മീൻ, ഇവിടത്തെ മക്കളൊക്കെ കഴിക്കും. ഇതിൻ്റെ സൈഡിന് നല്ലതുപോലെ നല്ല കട്ടിയുള്ളതാണ്. അതുകൊണ്ട് കത്തിക്ക് വല്ല തടിയുടെ പുറത്ത് വെച്ച് വെട്ടി കട്ട് ചെയ്ത് കളയണം. അല്ലാതെ നമുക്ക് കയ്യിൽ വെച്ച് വൃത്തിയാക്കാൻ പറ്റൂല. ആ ഇങ്ങനെ ഇതിൻ്റെ പരിപ്പ് ഇങ്ങനെ കയറ്റി കണ്ടിക്കണം. ഭയങ്കര കട്ടിയാണ്. ഇത് നല്ല വഴുവഴുപ്പുണ്ട്.
നല്ലതുപോലെ സ്നാലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നാല് കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് വരിഞ്ഞെടുക്കാം. വരിഞ്ഞെടുത്ത് പൊടിയെല്ലാം ചേർ തേക്കാനുള്ളതാണ്. ഇങ്ങനെ ചെറുതായിട്ട് വരിയണം. ഇന്ന് ഒരെണ്ണം ഇട്ടാണ് പൊരിക്കുന്നത്. ഇങ്ങനെ വേണം വാന്നെടുക്കാനായിട്ട്. കണ്ട, ഇനി ഇതിൽ മുളക് പൊടിയും മസാലയൊക്കെ തേക്കുമ്പോൾ നന്നായിരിക്കും. നിനക്കറിയാമല്ലോ, കണ്ടു പഠിച്ചോ. വാന്നെന്നും പറയും, വരി വരിഞ്ഞെടുക്കണമെന്നും പറയും. ഞാൻ വാന്നെന്നൊക്കെ പറയും. അപ്പം ഇനി നമുക്ക് ഇതിൽ മസാലയൊക്കെ ചേർത്ത് വറുക്കാൻ നേരത്ത് കാണാം. കരിമീൻ വറുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ചേരുവകളാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, കാരിമുളക്, ഇഞ്ചി, കൊച്ചുള്ളി, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക്, പച്ച കുരുമുളക്, വറുത്ത വറ്റൽ മുളക്. ഇത് ചതച്ച് നമുക്കതിൻ്റെ പുറത്തിട്ട് കൊടുക്കാനാണ്. ഇനി നമുക്ക് ആദ്യം ഈ മുളക് ചതച്ചെടുക്കട്ടെ. നമ്മൾ അരലിലാണ് ഇതെല്ലാം ചതച്ചെടുക്കണത്. ഇത് നമുക്ക് മീൻ മറിച്ചിടുമ്പോൾ അതിൻ്റെ ഉയര ഇട്ട് കൊടുക്കാനാണ്. അത് നല്ല മൊരുമൊരായിരിക്കും ഈ മുളക് പൊടി. ഇനി കുരുമുളക്, കുരുമുളകും വറുത്ത് വെച്ചിരിക്കണതാണ്. അതും ഒന്ന് ചതച്ചെടുക്കാം.
മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മഞ്ഞപ്പൊടി, മുളക് പൊടി. ഓരോരുത്തരും മീനിൻ്റെ അനുസരിച്ച് എടുക്കണം. ഇവിടെ ഒരളവൊന്നുമില്ല. ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് മീനാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഈ എടുക്കുന്നത്. ഞാൻ അതിലാവശ്യത്തിനുള്ള ഉപ്പ്, കൂടി പോകരുത്, കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെ ഇടാം. ഇനി നമ്മളെ ഉള്ളി, ഇഞ്ചി എല്ലാം ഇതിൽ നമുക്ക് അരച്ച് ചേർക്കണം. നല്ലതുപോലെ അതിൽ അരച്ചങ്ങ് ചേർത്ത് കൊടുക്കണം. ഈ കാരിമുളക് ഇതിൽ നമ്മൾ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. നല്ലതുപോലെ അരയണം. ഇതിൽ നാരങ്ങ നീര്, ഒരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര് കൂടെ ഇതിൽ ചേർത്ത് പെരുംജീരകം കൂടെ ചേർക്കണമായിരുന്നു, മറന്നുപോയായിരുന്നു. അപ്പം ആ പെരുംജീരകം ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം ഇത് ചേർത്ത് ദാ ഈ വര നമ്മൾ ചതച്ചു വെച്ച കുരുമുളക്, വറ്റൽ മുളക് പൊടി പൊടിച്ചത്, അപ്പോൾ അതും കൂടെ ഇതിൽ ചേർത്ത് നല്ലതുപോലെ ചേർത്തിട്ട് ആ ഇങ്ങനെ കണ്ടോ, അതിൻ്റെ മീ ഉയര ഇങ്ങനെ നല്ലതുപോലെ തേച്ച് പിടിച്ച് കൊടുക്കണം. കുരുമുളക് നല്ല ഇത് പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. കണ്ടോ? അപ്പം മീനിൽ നമ്മൾ അരപ്പെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിന് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് വറുക്കാം. ഇനി മീൻ മസാല പിടിക്കുന്നതിന് ഒരു മണിക്കൂർ എടുക്കും. ആ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് മരിച്ചീനി പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയല്ല, കറി വെച്ചെടുക്കാം. കറി വെച്ചെടുക്കണതാണ് ഈ മീ മീനിൻ്റെ കൂടെ കഴിക്കാൻ നല്ലത്. ആ സമയം കൊണ്ട് നമുക്ക് മരിച്ചീനി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മളെ മീൻ അരപ്പ് നല്ലതുപോലെ പിടിച്ച് ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാം. അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി വെക്കുകയാണ്. ഇരുമ്പ് ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. മീൻ വറുക്കാനായിട്ട് ആവശ്യത്തിനുള്ള എണ്ണ.
ഞാൻ ഈ എണ്ണ ഇത്തിരി നേരത്തെ ചൂടാക്കി വെച്ചിരുന്നതാണ്. എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല ചൂടാവട്ടെ. നല്ല വെട്ടി ചൂടായതിന് ശേഷമേ മീനിടാവൂ. എണ്ണ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ രണ്ട് കൊണ്ട് കരിയേപ്പില ഇടുകയാണ് നേരത്തെ. എന്ന് വെച്ചാൽ മീൻ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. മീൻ അടിയിൽ പിടിക്കാതെ. ഇതിൽ ഒരു മീനെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റൂ. വലിയ മീനായതുകൊണ്ട് ഒരു മീനെ ഇതിൽ വറുത്തെടുക്കാൻ പറ്റും. ചെറു തീയിലിട്ട് വേണം നമ്മൾ മീൻ വേവാനായിട്ട് വെക്കാൻ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മറിക്കാം. ഇത് മറിച്ചിട്ട ഉടനെ നമുക്ക് അതിൽ ഈ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇത് ഇതിൻ്റെ ഇത്തിരി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് മറിച്ചിടുമ്പോൾ ഇടണ കാര്യം എന്ന് വെച്ചാൽ ആദ്യമേ ഇട്ടാൽ ഇത് മൊത്തം കരിഞ്ഞു പോകും. കരിമീൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ആ ഉള്ളി വെളുത്തുള്ളിയും എല്ലാം കൂടെ നല്ലതുപോലെ നല്ല മൊരിഞ്ഞ് വന്ന് നല്ലൊരു മണം കണ്ടോ, എന്തൊരു മണമാണ്. കരിയേപ്പില നമ്മൾ ആദ്യമേ അടിയിൽ നിരത്തിയത് കൊണ്ട് മീൻ അടിയിൽ പിടിച്ചേ ഇല്ല. നല്ലതുപോലെ പിടിക്കാതെ കിട്ടി നമുക്ക്. ഇത് മീന് വലുതാണ്, വലിയ മീനാണ്. അങ്ങനെ നമ്മളെ കരിമീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറും നല്ല ഉടയണ ചീനിയും വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ കഴിക്കാം. നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഒക്കെ ചതച്ചിട്ടപ്പോൾ നല്ല ഒരു മണം വരുന്നുണ്ട്. എങ്ങനെയുണ്ടോളെ?
ഉം കൊള്ളാം.
നല്ല മണമുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. നല്ലതുപോലെ പുറമേ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് നല്ല മണവും. ഇങ്ങനെ വേണം നമുക്ക് കരിമീൻ പൊരിക്കാൻ വറുക്കാനായിട്ട്.
നല്ല അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട്.
അകത്ത് നല്ല വെന്ത്.
അകത്ത് നല്ല വെന്ത്. എന്താ നല്ല നല്ല എങ്ങനെയായിട്ട് നല്ല.
ഉം. അടിപൊളി.
അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഈ കരിമീൻ വറക്കണത്. അപ്പോൾ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കരിമീൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല നാടനരിയുടെ ചോറും ഏത് പലഹാരത്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇതിപ്പോൾ ഞങ്ങൾ നല്ല നാടനരിയുടെ ചോറും നല്ല ഉടഞ്ഞ് വെച്ച മലയെ സിംഗപ്പൂർ വെള്ളയെന്ന് പറയും മരിച്ചീനി, നല്ല അടിപൊളി മരിച്ചീനി. ഇറച്ചിയുടെ കൂടെയും മീൻ വറുത്തതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ മരിച്ചീനി. അപ്പം അതും ഇത് എടുത്ത് വെച്ച് കഴിക്കുമോ?
ഉം.
നല്ല കൊഴിയാള കറിയും കൂടെ ഉണ്ട് മരിച്ചീനിയിൽ ഒഴിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ അത് മറന്നുപോയി ഒഴിക്കാൻ. അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.